നമസ്കാരം. എന്തിനാണ് വെട്ടിയത് ഷാജഹാൻ നിങ്ങളെ?
വെട്ടിയ കാര്യമൊന്നും അറിയില്ല. എന്ത് കാരണമെന്നൊന്നും അറിയില്ല. പിന്നെയാണ് അറിയണത് അവളെ അമ്മേരെ അനിയത്തിയുടെ മോനാണ് ഇത് ചെയ്തതെന്നാണ് അറിയുന്നത്.
അവന്റെ കൈ കയറി ഞാൻ പിടിച്ചവന്റെ. അപ്പൊ ഈ വലത്തെ കയ്യിൽ വിട്ടു ചാത്തി, ഈ ഇടത്തെ കൈ ഇങ്ങനെ മിണ്ടാൻ പറ്റില്ല.
മിണ്ടാൻ പാടില്ല.
വെട്ടിയാൽ എന്റെ കഴുത്തിൽ ഈ മാല അങ്ങ് പൊട്ടിച്ച് എടുത്തപ്പോ എവള് അമ്മ പോട്ടമ്മ, അമ്മ പോട്ട്.
നമ്മുടെ ഈ വൈരാഗ്യം അവർക്ക് തോന്നാൻ കാര്യം എന്തെന്ന് നമുക്കറിയാം. എന്താണ് അവന്റെ മനസ്സിലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
Namaskaram Kerala. എനിക്ക് മുമ്പ് ഇരിക്കുന്ന ഷാജഹാൻ ചിറയിൻകീഴ് സ്വദേശിക്ക് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു അതിക്രൂരമായ വെട്ടാണ് ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇയാളെ തലങ്ങും വിലങ്ങും വെട്ടി. ഒരു പാവം മത്സ്യത്തൊഴിലാളിയാണ്. നമുക്ക് ഇയാളോട് തന്നെ ചോദിക്കാം, എന്താണ്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ, എന്തിന് വെട്ടിയതെന്ന്. നമസ്കാരം. എന്തിനാണ് വെട്ടിയത് ഷാജഹാൻ നിങ്ങളെ?
വെട്ടിയ കാര്യമൊന്നും അറിയില്ല.
ആരാണെന്ന് അറിഞ്ഞുകൂടാ.
ആരാന്ന് പറയാൻ 2:15 മണിയായപ്പോൾ ഞങ്ങൾ ഡോറ് തുറന്നങ്ങ് ഇറങ്ങി. അവർ അപ്പുറ സൈഡിൽ മറിഞ്ഞു നിന്ന്, മറിഞ്ഞു നിന്നുകൊണ്ട് ഇവന്മാർ ഓടി എൻ്റെ അടുത്ത് വന്നു. ഇവന്മാർ എന്നെ ആക്രമിക്കുകയായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
അപ്പോഴാ രണ്ടുപേരെ ഉള്ളായിരുന്നു.
എവിടെയൊക്കെ വെട്ടി ഇപ്പം?
വെട്ടിയാണ്ട് ഈ കയ്യിൽ,
ഓ, ഇവിടെ ചന്നാ പിന്നെ വെട്ടി കളഞ്ഞു.
കയ്യിൽ,
തലയിലുണ്ട്. ആ, ഈ കാണുന്നെല്ലാം വെട്ടിയതാണ്.
കയ്യിൽ, കാലിൽ അതെല്ലാം വെട്ടിയതാണ് ഇതെല്ലാം.
നിങ്ങളുടെ കയ്യിന്ന് പൈസ എല്ലാം പിടിച്ചു വാങ്ങിച്ചാ?
2500 രൂപ ഉണ്ടായിരുന്നു.
പിടിച്ചു വാങ്ങിച്ചു.
മൊബൈലും പിടിച്ച് വാങ്ങിക്കൊണ്ട്.
എന്താണ് കാരണം?
കാരണം നമ്മളെ ഞാൻ ആരായിട്ടുള്ളൊരു മറ്റുള്ളൊരു വിഷമമോ മറ്റുള്ള ബുദ്ധിമുട്ടോ ആരായിട്ട് വഴക്കുണ്ടാവാനോ മറ്റുള്ളവരായിട്ട് പോകാറില്ല. എൻ്റെ കച്ചവടം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരും. വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ എവിടെയും പോകാറില്ല. എന്ത് കാരണമെന്നൊന്നും അറിയില്ല. പിന്നെയാണ് അറിയണത് അവളെ അമ്മേരെ അനിയത്തിയുടെ മോനാണ് ഇത് ചെയ്തതെന്നാണ് അറിയുന്നത്.
എന്തെങ്കിലും വൈരാഗ്യം?
അങ്ങനെ അവനായിട്ടൊരു വൈരാഗ്യമൊന്നുമില്ല. അവനെ നേരെ കണ്ടാലെങ്കിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഈ എന്നെ വന്ന് നീ ആക്രമിച്ചതിൻ്റെ കാരണം എന്ത് എന്ന് പറയാൻ കാരണം നീ അവനെ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ എവിടെയൊക്കെ പരാതി കൊടുത്തു പോലീസിന്?
പോലീസിൽ പരാതി ഞങ്ങൾ കൊടുത്തൊന്നുമില്ല. നമ്മളെ ചേട്ടച്ചാർ SI ആണ്, പുള്ളിക്കാരനാണ് എല്ലായിടവും പരാതിയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എടുത്തത്. എല്ലാവരുമായിട്ടും ഒന്ന് ഇടപാടിലാണ്. അപ്പോൾ 7 ദിവസം വരെ ഹോസ്പിറ്റലിൽ കിടക്കായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസം, 2-3 ദിവസം ആയുള്ളൂ.
ഈ കാണുന്നത് മൊത്തം അല്ലേ, ദേഹം മൊത്തം?
മൊത്തം അത് ഈ ഞാൻ വണ്ടിയുടെ ഇടയിലായിപ്പോയി. വണ്ടിയുടെ അകത്തിട്ട് എന്നെ അങ്ങ് ചവിട്ടി ഇവന്മാരങ്ങ് ഊപ്പാടും ചാപ്പാടും.
ഒരു കാരണമില്ല, അങ്ങ് വെട്ടായിരുന്നു.
ഒരു കാരണമില്ല. ഞാൻ അവരായിട്ട് ഒരു വിരോധമോ അങ്ങനത്തെ ഉള്ള ഒരു ഇതുമില്ലായിരുന്നു.
ഒരു കാരണവുമില്ല, വെട്ടി.
താറുമാറായിട്ടങ്ങ് വെട്ടി.
ഒരു പണത്തിനാണ്, പൈസയ്ക്ക് വേണ്ടിയാണ് അവന്മാർ കയറി വന്നത് വീട്ടിനകത്ത്.
പൈസ ചോദിച്ചാണ് കയറി വന്നത്.
ആ പൈസയ്ക്ക് തന്നെ കയറി വന്നത്. അവൻ്റെ അമ്മായിയുടെ കഴുത്തിൽ മാല ഉണ്ടായിരുന്നു.
ആ,
ആ ഉദ്ദേശത്തിലാണ് അവരിവിടെ കയറിയത്.
ഏതാണ്ട് എത്ര മണിക്കായിരുന്നു ഈ സംഭവം?
സംഭവം ഞാൻ രാവിലെ ഒരു 1:30 മണിയാകുമ്പോൾ ഞാൻ ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ കട്ടൻ കാപ്പിയിട്ട് കുടിച്ച് 2 ദിവസം ബ്രെഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങി പോണത്. പോകുമ്പോൾ 2, 2:30 മണിയാവും. പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വിളിച്ചു ചോദിച്ചിട്ടേ പോവുള്ളൂ, മീനുണ്ടോ ഇല്ല എന്നുള്ളത് പോണത്.
മീൻ എടുക്കാൻ പോണതാണ്.
അപ്പോൾ വിളിച്ചു നോക്കുമ്പോൾ മീനുണ്ട് വാന്ന് പറഞ്ഞു.
അങ്ങനെ ഇറങ്ങിയതാണ്.
അങ്ങനെയാണ് അങ്ങ് ഇറങ്ങി.
ഇറങ്ങിയപ്പോഴത്തേക്ക് വെട്ടം കിട്ടി.
ആ ഇറങ്ങിയവന്മാർ വന്ന് പറഞ്ഞാൽ മുണ്ടി പോയ കൊന്നുകളയുമെന്ന്.
മിണ്ടിപ്പോയ കൊന്നോളെ. പോലീസ് പിടിച്ചല്ലോ അതിനെ.
എല്ലാത്തിനും പിടിച്ചു, മൂന്ന് പേരെയും പിടിച്ചു.
ഇവിടെ താമസിക്കാൻ ഇപ്പൊ ഭയമുണ്ടോ, പേടിയുണ്ടോ?
നമുക്കൊരു ഭയമായി, നമുക്കെന്ത് ഭയം? നമ്മളെ കുടുംബ വീട്, നമുക്കെന്തൊരു ഭയം?
ഇനി ഇതേപോലെ കയറുന്ന വെട്ടുമെന്നുള്ള പേടിയല്ലോ ഉണ്ടോ?
നമുക്കൊരു ഭയമില്ല, എനിക്കൊരു ഭയമില്ല. ഇത് ഞാൻ 10-33 കൊല്ലം കൊണ്ട് ഞാൻ താമസിക്കുന്ന വീട്, എനിക്കെന്തൊരു ഭയം?
ഈ വെട്ടുന്ന സമയത്ത് സ്വയം ചേർത്ത് നിന്നോ?
ആ ചേർത്ത് നിന്ന് വെട്ടുന്ന
അതുകൊണ്ടാണ് തോന്നുന്നു വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയത്.
ആ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വെട്ടുന്ന സമയത്ത് ഞാൻ തന്നെ എതിർത്ത് നിന്ന്. ആരെയും ഇവർ രണ്ടുപേരല്ലേ ഉള്ളു വീട്ടിൽ പെണ്ണുങ്ങളായിട്ട്. എൻ്റെ മോൻ ഗൾഫിലാണ്. അപ്പോൾ പിന്നെ ഞാൻ ചേർത്ത് നിന്ന്. അപ്പോൾ ഏതാണ്ട് വിരൽ വേണ്ട
വിരലിന് എന്ത് പറ്റി? ഓ, വിരലിനെ സ്റ്റിച്ച്. ആ ഹാ ഹാ ഹാ
വെട്ടിയതാണ്.
ആ,
അത് വെട്ടിയത് ആ വെട്ടോത്തിക്കാർ പിടിച്ചതാണ്.
വെട്ടോത്തി കൊണ്ടാണ് വെട്ടിയത്.
ആ വെട്ടോത്തി കൊണ്ടാണ് വെട്ടിയത്. അവന്മാരെ കയ്യിൽ വെട്ടോത്തി ഉണ്ടായിരുന്നു.
അപ്പൊ മനഃപൂർവ്വം കരുതി കൂട്ടി കയറി വന്നത് തന്നെ.
കയറി വന്നെന്ന് പറയാൻ പണത്തിന് വേണ്ടി കയറി വന്ന്, പൈസയ്ക്ക് വേണ്ടി കയറി വന്നതാണ്. അവരെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു, അത് ഉദ്ദേശിച്ചാണ് അവർ ഇവൻ കയറിയത്.
ഷാജഹാന്റെ ഉമ്മയായിരുന്നു ഇത്തരം ക്രൂരകൃത്യങ്ങൾ മൂന്നംഗ സംഘം ഈ വീട്ടിൽ കയറി വെട്ടി പരിക്കേൽപ്പിച്ചപ്പോൾ കണ്ടൊരു ദൃക്സാക്ഷി നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ഉമ്മ, നിങ്ങൾ എന്താണ് കണ്ടത്?
കണ്ടത് ഞാൻ ഇങ്ങനെ കിടക്കുകയായിരുന്നു. കിടന്നിങ്ങനെ ചരിഞ്ഞ് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ നിൽക്കും പോലെ നിഴല് പോലെ കണ്ടപ്പോൾ എനിക്ക് തോന്നി മോളായിരിക്കുമെന്ന്. അങ്ങനെ എൻ്റെ മോളെ പേര് പറഞ്ഞ് വിളിച്ച മോളെ എന്തേരുമ്മ? നമ്മൾ മക്കളെ ആരാ എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും പോലെ തോന്നുന്നു മക്കളെ, ആരമ്മ? നമ്മളെന്തോ ഒരു നീല കളർ കണ്ട് അങ്ങ് ഉമ്മ ആരെന്ന് കാണും. നമ്മളെ മക്കളെ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ കൈ കയറി ഞാൻ പിടിച്ചവൻ്റെ. അപ്പൊ ഈ വലത്തെ കയ്യിൽ വിട്ടു ചാത്തി, ഈ ഇടത്തെ കൈ ഇങ്ങനെ മിണ്ടാൻ പറ്റില്ല, വെട്ടിയത് ഇങ്ങനെ എൻ്റെ കഴുത്തിൽ വെച്ച്.
മിണ്ടാൻ പാടില്ല. ആ ആ
അപ്പൊ അവളുമായിട്ട് അപ്പൊ ഞാൻ കേട്ട് എന്ത് വേണം എനിക്ക്, എനിക്ക് എന്ത് വേണമെന്ന് പറ. കഴുത്തിങ്ങനെ എൻ്റെ ഉടുപ്പോടെ ഇങ്ങനെ കയറി പിടിച്ച് ഈ മാല അങ്ങ് പൊട്ടിച്ച് എടുത്തപ്പോ എവള് അമ്മ പോട്ടമ്മ, അമ്മ പോട്ട്, ആ വെട്ടിയാതിട്ടാ വെട്ടിയാതിട്ടാ എവള് വെട്ടി വെച്ചത് അവൻ്റെ കയ്യിൽ നിന്ന് വലിച്ചൂരി, കൈ വലിച്ചൂരി ഒരൊറ്റ ഓട്ടം.
ആ ആ ആ ആ ആ.
ഇവൻ. അങ്ങനെ എവളും ഞാൻ കൂടെ ഇറങ്ങിയപ്പോഴും കാണാൻ കതവ് തുറന്ന് കിടക്കണം ഞാൻ കണ്ടില്ല മക്കളെ. ഉമ്മാ കതവ് തുറന്ന് കിടക്കണമെന്ന് പറഞ്ഞു. എവള് ഓടി വന്ന് ഈ കതവ് അടച്ച് അടച്ച് കുറ്റി ഇട്ട് പൂട്ടിയിട്ട് ഇല്ല ജനല് ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ബ്ലഡിൽ കിടക്കണതാണ് കാരണം മരുവ ഷാജഹാൻ കിടക്കണതാണ് കണ്ടമ്മാ ദാ കിടക്കണമ്മാ വെട്ടി വാരി ഇട്ടേക്കണമാണ്.
ഷാജഹാൻ.
ഞങ്ങൾ വിളിച്ച് മക്കളെ ഒരു തെറ്റ് ഇന്ന് 35 വർഷമായി നാട്ടിൽ വന്നിട്ട് മോളെ കെട്ടിച്ചു ഈ നിമിഷം വരെ
ഇതിന് ഒരു കാരണവുമില്ലല്ലേ? അത് ഞങ്ങൾ ഈ നാട്ടിലെ ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആർക്കും ഒരു നല്ലട ഇച്ചിപ്പോ ഒന്ന് മോശം പറയാനില്ല.
ഇല്ല, ഒരു കത്തിനും ഇല്ല. അതും ഞാൻ ഒന്നിനും പോയിട്ടില്ല.
രാവിലെ 2 മണിക്ക് ഇറങ്ങിപ്പോ ഒരു 4-4:30 മണിയാകുമ്പോഴത്തേക്ക് മീൻ വീട്ടിൽ കയറി വരുമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
അല്ല മക്കളെ, 11 മണിക്ക് നാട്ടിൽ വീട്ടിൽ വരും.
ആ വരും.
പിന്നെ വെളിയിറങ്ങേ ഇല്ല. വന്ന് വണ്ടിയും കഴുകി തുടച്ച് ഇരുന്ന് കുളിച്ച് വല്ല ആഹാരം കഴിച്ച് ഇതേപോലെ ഉറങ്ങും. 8 മണി 9 മണി.
പിന്നെ വ്യക്തിപരമായിട്ട് അങ്ങനെ ഒന്നുമില്ല.
മക്കളെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ മക്കളെ, എന്ത് വിട്ട് അതാണ് അവൻ്റെ മനസ്സ് എന്താണെന്ന് എനിക്കറിയാം.
ഇതിനിടയിൽ മറ്റൊരു സംഭവം കേൾക്കുന്നുണ്ടല്ലോ, ഒരു 25,000 രൂപയുടെ എന്തോ ഒരു സംഭവം പ്രതി.
മക്കളെ എൻ്റെ അവൻ പറഞ്ഞുണ്ടാക്കിയിട്ട് സത്യത്തിൽ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല. അവൻ ആവശ്യമില്ലാതെ ഓടി എൻ്റെ അടുത്ത് വന്നിട്ടില്ല, പൈസ ചോദിച്ചിട്ടില്ല, അനാവശ്യമായിട്ടൊരു വാക്ക് പറഞ്ഞിട്ടില്ല. വലിയമ്മച്ചി എന്ന് വിളിച്ചാൽ അത്രേ വിളിച്ചത്. താത്ത, അവൻ്റെ താത്ത. എനിക്ക് ആ മകളില്ല, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, എനിക്ക് 2 പെൺമക്കളേ ഉള്ളു. അല്ലാതെ അവൻ
വേറെ വേറെ ഒന്നുമില്ല.
ഞങ്ങളെ ഒന്നുമില്ല. ഇനി അവൻ്റെ മനസ്സിലുണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഒരു കാരണം തന്നെ വെട്ടി പരിക്കേൽപ്പിച്ചത്.
വീട്ടിൽ ഒന്നെങ്കിൽ എന്തോ മക്കളെ കൊത്തി കൊത്തി ഇറച്ചി കൊത്തും പോലെ
ഇറച്ചി കൊത്തുമ്പോൾ കൊത്തിക്കളഞ്ഞു.
പറയുന്നത് ഞങ്ങളെ ചെയ്ത വേല. ഇനി ഞങ്ങൾക്ക് ഇതേപോലത്തെ അവസ്ഥ വന്നാൽ ഞങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ തന്നെയാണ്. ഞങ്ങൾക്ക് പേടിച്ച് കിടക്കാൻ വയ്യ. ഞങ്ങൾ ഉറങ്ങിയിട്ട് അത്രയും വയ്യാത്ത ഞാനാണ്. ഞാൻ 2 വർഷം കൊണ്ട് രോഗിയായിട്ട് കിടക്കുന്ന ഞാനാണ്. അവൻ കാണിച്ചത് എൻ്റെ മുമ്പിൽ വന്ന് അവൻ ചെയ്തതിന് നീ അവൻ വെളിയിൽ ഇറങ്ങരുത്. അവനെ ജയിലിൽ കിടത്തിയെങ്കിലും ഈ ലോകം കാണിക്കും. ലോകം കണ്ട ഞങ്ങൾക്ക് എന്ത് വന്നാലും ഇവരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചു കൊടുക്കും. അതേ ഉള്ളൂ ഞങ്ങൾ.
ഈ വിഷയത്തിൽ ഷാജഹാന്റെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. എന്താണ് നിങ്ങൾക്ക് ഇതിനകത്ത് പറയാനുള്ളത്?
നമ്മുടെ ഈ വൈരാഗ്യം അവനിക്ക് തോന്നാൻ കാര്യം എന്തെന്ന് നമുക്കറിയാം. എന്താണ് അവൻ്റെ മനസ്സിലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ഒരു മാല ഉമ്മച്ചിയുടെ കഴുത്തിൽ നിന്ന് കൊണ്ടുപോയത് നമുക്ക്. അപ്പോൾ ആ മാലയ്ക്ക് ഉദ്ദേശിച്ചിട്ടായിരിക്കും അവൻ വന്നിട്ടുള്ളത്.
അപ്പൊ നേരത്തെ മാല വല്ലതും കണ്ടുവച്ചിട്ടുണ്ടായിരുന്നോ?
ഈ കഴുത്തിൽ ഉമ്മച്ചിയുടെ കഴുത്തിൽ ഒരു 7-8 വർഷം കൊണ്ട് ഈ മാല കിടക്കുകയാണ്. അത് സ്വർണ്ണമാല അല്ലാതെ വരവ് മാലയില്ല. അത് വാപ്പച്ചി ഒന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് കല്ലറ മങ്ങുമ്പോൾ അത് കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ മുക്കി തരും. അങ്ങനെയാണ് ആ മാല ഇട്ടിരുന്നത്. അപ്പോൾ കണ്ടാൽ അത് സ്വർണം പോലെ തന്നെ കിടക്കുന്നത്. പക്ഷെ ഇതൊക്കെ നടന്നിട്ട് ഈ 2 ദിവസം അവനിവിടെ ഉണ്ടായിരുന്നു. ഈ അമീറെന്ന് പറഞ്ഞോ ഈ 2 ദിവസം നമ്മളെ വീട്ടിൽ വരികയും പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും നമുക്കൊരു സംശയം അവൻ്റെ മേലില്ലായിരുന്നു. ഇത്രയും ഒരു ദ്രോഹം അവൻ ചെയ്യുമോ നമുക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു.
കുടുംബത്തിലൊരു വ്യക്തി തന്നെ ഇങ്ങനെ വെട്ടുന്നത് പറയുമ്പോഴത്തേക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതാണ് നമുക്ക് വിശ്വസിക്കാൻ. ആളുകൾ പറഞ്ഞിട്ട് പോലും അവനായിരിക്കല്ലേ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത്രയ്ക്ക് നമുക്കതൊരു നാട്ടുകാരാണെങ്കിൽ നമുക്ക് എന്തൊക്കെ പറയുമെങ്കിലും പക്ഷേ
ഈ അമീറിന്റെ പേരിൽ നിരവധി കേസുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കേസൊക്കെ ഉണ്ട്, കേസൊക്കെ ഉണ്ട്.
അപ്പൊ ഒരു ക്രിമിനലാണ്.
തന്നെ ക്രിമിനൽ തന്നെ.
ഇപ്പൊ ഈ പറയുന്ന വ്യക്തി ഈ 3 പേരും ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പേടിയുണ്ടോ?
ഇത് വന്ന സംഭവത്തിൽ എനിക്ക് ഇതുവരെ, എനിക്കും എൻ്റെ ഉമ്മച്ചിക്ക് ഇതുവരെ പേടി മാറിയില്ല.
ഇപ്പോഴും ആ ഒരു ആഹ്ലാദത്തിലാണ്.
അതിൽ ആ പേടി ഞങ്ങളെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. 4 മണിയായപ്പോഴേ കതവെല്ലാം ഞാൻ അടച്ചു. കതവും ജനലും എല്ലാം അടച്ചു. മറ്റേ എല്ലാം തുറന്ന് തുറന്നാണ് കിടക്കണ അവിടെ. 4 മണിയായപ്പോഴേ എല്ലാം അടച്ചു. എനിക്ക് ഉമ്മച്ചിക്ക് ഇതുവരെ പേടി മാറിയില്ല. പക്ഷെ മറ്റേ രണ്ടുപേരും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ കണ്ടിട്ടുമില്ല. ഞങ്ങൾക്ക് അറിഞ്ഞൂടാ അവരെ രണ്ടുപേരെ കണ്ടിട്ട് പോലും ഇല്ല.
അറിഞ്ഞുകൂടാ.
ഞങ്ങളോട് ഈ കാണിച്ചതിന് തക്ക ശിക്ഷ അവന്മാർക്ക് കിട്ടണം.
ഇപ്പൊ എന്തൊക്കെ വന്നാലും ജയിലിൽ കൊണ്ടുപോകുന്നു, തെളിവെടുപ്പിന് കൊണ്ടുവരുന്നു, ഗോവിന്ദ ഷായെ പോലെ തിന്ന് പീപ്പന്നി കണക്ക് വളരുന്നു.
പക്ഷെ ഒരു ദ്രോഹവും ആ മനുഷ്യൻ ആർക്കും ചെയ്തിട്ടില്ല.
അതല്ലാതെ വേറെ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്ന തോന്നുന്നുണ്ടോ?
അത്രയും എന്നാ നീ
അല്ല, ഞാൻ ചോദിച്ചത് ജയിലിൽ ഇപ്പൊ കൊണ്ടുപോകുന്നു, സുഖവാസമായിട്ട് കൊണ്ടുപോകുന്നു.
അത് ശരി, കൊണ്ടുപോയിട്ട് എങ്ങനെയായാലും അവരിപ്പോൾ ഇറക്കാനായിട്ട് അവൻ്റെ തള്ള നടക്കുന്നത് ഞങ്ങൾ അറിഞ്ഞു. കരം തീർത്ത രസീതും പണവും ഉണ്ടെങ്കിൽ ആർക്കും ഇറക്കാം. അപ്പോൾ എന്ത് കുറ്റം ചെയ്താലും ആളുകൾ 2 മാസം 1 മാസം കടന്നിട്ട് ഇറങ്ങുമെന്ന് എല്ലാവർക്കും നല്ല നിശ്ചയമുണ്ട്. അപ്പോൾ എന്ത് കുറ്റം ഈ ലോകത്ത് ചെയ്താലും അതിനൊരു ഇതില്ല.
അപ്പൊ ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും നൽകി കഴിഞ്ഞാൽ അവർ ഭയക്കും, ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി എന്തായാലും ഭയക്കും. വഴിയെ പോകുന്നവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത് ചില സൈക്കോകൾക്ക് ആനന്ദകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഇന്ന് നിലവിലുള്ളത്. ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇന്ന് കേരളത്തിൽ വളരെയധികം തന്നെയുണ്ട്. ദിനവും രാവിലെ 2 മണിക്ക് തന്നെ പുലർച്ചെ എഴുന്നേറ്റ് തന്റെ ഉപജീവനത്തിന് വേണ്ടി ഷാജഹാൻ പോകുന്ന വാഹനത്തിലേക്ക് കയറുവാൻ തുടങ്ങുമ്പോഴാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നത്. നമസ്കാരം കേരളയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മാർത്തനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ഷേപ്രസാദ്, ചിറയിൻകീഴ്.